പ്രോഗ്രഷൻ ഓഫ് സ്റ്റഡി ആൾക്കാർ നോക്കത്തില്ല, എസ് ഒ പി എഴുതുമ്പോൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ നോക്കത്തില്ല. പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി മിസ്റ്റേക്ക്, ഇപ്പോൾ അസറ്റ് വാല്യുവേഷൻ കൊടുക്കുമ്പോൾ അതിനകത്ത് മിസ്റ്റേക്സുകൾ വരാറുണ്ട്.
അപ്പോൾ ഒരു രാജ്യത്തിലേക്ക് ഗവൺമെൻറ് ഒരു വിസ കൊടുക്കണമെങ്കിൽ അവർക്ക് സെർട്ടിൻ ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ എല്ലാം ഫില്ല് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വിസ കിട്ടത്തുള്ളൂ. കാനഡയ്ക്ക് വിസ റിജക്ഷൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. അത് പ്രോപ്പറായിട്ടൊരു പാത്വേയിലൂടെ അല്ലാതെ പോകുന്നതുകൊണ്ടാണ്. U K is one of the best countries in the world. Still opportunities ഉണ്ട്, അത് എക്സ്പ്ലോർ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
സർ, ഒരു റീസെൻറ്റ് ട്രെൻഡ് ഉണ്ടായിരുന്നു Canada studyabroad എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവ- കുറച്ച് നാളുകളായിട്ട് അതൊരു വിസ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെ കുറച്ച് ഏഹ്, ആശങ്കകൾ ഏഹ്, വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ ഒരു ഫീൽഡിലെ എക്സ്പേർട്സ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ കാനഡയിൽ വിസയ്ക്ക് വെച്ചാൽ കിട്ടത്തില്ല കിട്ടത്തില്ല എന്ന് പറയുമ്പം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാനഡയിൽ നമുക്ക് വിസ കിട്ടണമെങ്കിൽ കുറേ ക്രൈറ്റീരിയ ഉണ്ട്. അത് കൃത്യമായിട്ട് കീപ്പ് ചെയ്യാതെ നമ്മൾ വിസയ്ക്ക് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്നതുകൊണ്ടാണ് പലപ്പോഴും കാനഡയുടെ വിസ റിജക്റ്റ്. അത് ഉദാഹരണം പറഞ്ഞാൽ പ്രോഗ്രഷൻ ഓഫ് സ്റ്റഡി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബി എ എക്കണോമിക്സ് പഠിച്ച ഒരാൾ അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോഴ്സിന് പോയി അപ്ലൈ ചെയ്താൽ കിട്ടത്തില്ല. അപ്പോൾ ഈ പ്രോഗ്രഷൻ ഓഫ് സ്റ്റഡി ആൾക്കാർ നോക്കത്തില്ല, എസ് ഒ പി എഴുതുമ്പോൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ നോക്കത്തില്ല. പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി മിസ്റ്റേക്ക്, ഇപ്പോൾ അസറ്റ് വാല്യുവേഷൻ കൊടുക്കുമ്പോൾ അതിനകത്ത് മിസ്റ്റേക്സുകൾ വരാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈവൻ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളോടുകൂടെ വരെ സബ്മിറ്റ് ചെയ്തേക്കുന്ന നമ്മുടെ അടുത്ത് ഡീറ്റെയിൽസും കൊണ്ട് വന്നവരുണ്ട്.
അതെ, അതുപോലെ തന്നെ ഇപ്പം ഇതിൻ്റെ കണ്ടിന്യൂടെ പറഞ്ഞാൽ കോളേജൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ചില കോളേജുകളിൽ ഇത്ര പെർസെൻറ്റേജ് മാർക്ക് വേണം നിർബന്ധമാണ്.
അതെ
അപ്പോൾ ആ കോളേജിലെ ആ മാർക്കിൻ്റെ ബേസിൽ ആപ്ലിക്കേഷൻസ് ചില ഒരു പക്ഷേ ആപ്ലിക്കേഷൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷേ വിസയിലേക്ക് പോകുമ്പം അത് അഡ്മിഷൻ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
അതെ അതെ അഡ്മിഷൻ കിട്ടും.
പക്ഷേ വിസയിലേക്ക് പോകുമ്പോൾ അത് റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ലൊക്കേഷൻ, ചില ലൊക്കേഷൻസിലെ കോളേജുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ പോർട്ടുഗൽ ലൊക്കേഷൻ അനുസരിച്ച് നമ്മുടെ മാർക്ക് കുറവാണെങ്കിൽ Visa Rejection വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
പോസ്റ്റ് പിന്നെ ഐൽസിൻ്റെ സ്കോറ് ഇപ്പോൾ ചിലപ്പോൾ ഇത് പറയുന്ന ഓവറോൾ നമുക്ക് സിക്സ് പോയിൻറ്റ് ഫൈവും ലെസ് ദാൻ സിക്സും എന്നാണ് പറയുന്നതെങ്കിലും നമുക്ക് കൂടുതൽ സ്കോറുള്ളത് എപ്പോഴും നല്ലതാണ്.
അതെ
കാരണം അത് കാനഡയുടെ വിസയെ സംബന്ധിച്ച് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ചിലപ്പോൾ നമുക്ക് ഈ നമ്മുടെ വെബ്സൈറ്റിലൊക്കെ കാണാം ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉണ്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാമെന്ന്.
അതെ
അഡ്മിഷൻ കിട്ടും, പക്ഷേ വിസ കിട്ടണമെന്നില്ല. അപ്പോൾ കുറേ തെറ്റിദ്ധാരണകളുടെ പുറത്ത് ഓടിച്ചെന്ന് ഇതിനകത്ത് എക്സ്പേർട്ട് അല്ലാത്ത ആൾക്കാരുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ ചോദിച്ച് ശരിക്കും പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും കാനഡയിൽ വിസ റിജക്റ്റ് ആവുന്നത്.
അതെ ഇത് ഇത് കാനഡ തന്നെ. ഇതിനകത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ആൾക്കാർ വിചാരിക്കുന്നത് ഒരു വിസ കൊടുക്കുന്നത് കോളേജാണെന്നാണ്.
അതെ അതെ
It's A very valid point ആണ്. കോളേജുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബേസിക് ക്രൈറ്റീരിയ നമ്മൾ ഫില്ല് ചെയ്താൽ നമ്മൾ അവർക്ക് അവർ നമുക്ക് അഡ്മിഷൻ തരും.
അഡ്മിഷൻ തരും.
കാരണം അവർ ആ കോളേജ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടിയൊക്കെയാണ്.
അതെ,
പക്ഷേ വിസ is purely ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു രാജ്യത്തിലേക്ക് ഗവൺമെൻറ് ഒരു വിസ കൊടുക്കണമെങ്കിൽ അവർക്ക് സെർട്ടിൻ ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ എല്ലാം ഫില്ല് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വിസ കിട്ടത്തുള്ളൂ. പലരും ധരിക്കുന്നത് എൻ്റെ മാർക്ക് വെച്ച് എനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയത് കൊണ്ട് എനിക്ക് വിസ കിട്ടുമല്ലോ, അപ്പോൾ എന്താ ഇതിനകത്ത് വിസ റിജക്ഷൻ്റെ പോസിബിലിറ്റി എന്നാണ് പറഞ്ഞത്.
വിസ കിട്ടുമെന്നാണ്.
അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിസ തരുന്നത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റും അല്ലെങ്കിൽ ഗവൺമെൻറ്റും.
കോഴ്സിന് നമുക്ക് അഡ്മിഷൻ തരുന്നതും നമ്മളെ കൊണ്ടുവന്നതും കോളേജുമാണ്.
കോളേജുമാണ്.
കോളേജിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വിസ കിട്ടിയില്ലെങ്കിൽ വേറൊരാളെ വെച്ച് ആ സീറ്റ് ഫില്ല് ചെയ്യാം. അവരാർക്കും ആപ്ലിക്കേഷൻ കൊടുക്കും. ആപ്ലിക്കേഷൻസ് കൂടുതൽ കൊടുത്തിട്ട് നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് മാറ്റിയ സംവിധാ സാഹചര്യങ്ങൾ വരെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഇപ്പം നിലവിലെ പിന്നെ കാനഡയ്ക്ക് ഇപ്പം ഈ എന്താണ് നമ്മുടെ ഒരു ചെറിയ ഇഷ്യൂസ് ഇന്ത്യൻ ഗവൺമെൻറ്റുമായിട്ട് ഉണ്ടായതിൻ്റെ ബേസിൽ, പൊളിറ്റിക്കൽ ബേസിൽ ആൾക്കാരൊക്കെ അത് അതൊന്നും ഒ- ഒരിക്കലും സ് വിസയൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല.
അതെ, കുറേ പൊളിറ്റിക്കൽ കാര്യങ്ങൾ അതൊക്കെ മാറും.
അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന
അല്ല, എനിക്ക് തോന്നുന്നതിൻ്റെ കാരണം ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. അപ്പം ഒരിക്കലും ഇന്ത്യയിൽ നിന്നുള്ള കുട്ടികൾക്കൊരു ബാനോ കാര്യങ്ങളൊന്നും വരാനുള്ള സാധ്യതകളില്ല.
അതെ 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 ഒരു സാധ്യതയില്ല.
അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല.
അതെ, അപ്പം ശ്യാമ ചോദിച്ച ചോദ്യത്തിലോട്ട് വരുവാണെങ്കിൽ കാനഡയ്ക്ക് വിസ റിജക്ഷൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. അത് പ്രോപ്പറായിട്ടൊരു പാത്വേയിലൂടെ അല്ലാതെ പോകുന്നതുകൊണ്ടാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്തേക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും തന്നെ കാനഡയ്ക്ക് വിസ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴും വയസ്സുള്ള ആൾക്കാർക്ക് വരെ നമ്മൾ വിസ കൊടുത്തിട്ടുണ്ട്.
അതെ
വലിയ ഇയർ ഗ്യാപ്പ് വന്നിരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പ്രോപ്പറായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്ത് നമുക്ക് അത് നേടിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
അതെ
ഓക്കെ സാർ, അപ്പം വേറെ ക്വസ്റ്റ്യൻ, ഇപ്പോൾ ഉണ്ണി സാർ കൂടുതൽ സമയത്ത് യു കെയിലാണ്. അപ്പോൾ യു കെയിലെ ഒരു സ്റ്റഡി സാധ്യതകളെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, യു കെ ഇപ്പം നമ്മൾ യൂട്യൂബൊക്കെ തുറന്നാൽ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നൊരു കാര്യമാണ് യു കെ തകർന്നു പോയി, യു കെയിലേക്ക് ഇനി ആരും പോകരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളെപ്പോഴും തമാശക്കൊക്കെ യു കെയിലുള്ള സമയത്ത് ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, സൂര്യൻ അസ്തമിക്കാത്ത നാടെന്നാണ് യു കെയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, ബ്രിട്ടീഷ് എംപയറിനെ കുറിച്ച് പറഞ്ഞ്.
അതെ അതെ
ലോകം മൊത്തം അടക്കി ഭരിച്ച ആൾക്കാരാണ് അവർ. അവർ തീരെ മണ്ടന്മാരല്ല. നമ്മളത് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വാലിഡ് പോയിൻ്റാണ്. അപ്പോൾ യു കെ ഒരിക്കലും തകർന്നിട്ടൊന്നുമില്ല. പക്ഷേ യു കെയിലേക്കുള്ള ആൾക്കാരുടെ ഇമിഗ്രേഷൻ വളരെയധികം കൂടിയപ്പം ക്വാളിറ്റി ഇല്ലാത്ത ഒത്തിരി ആൾക്കാർ ചെന്നതിൻ്റെ ബേസിൽ, കാരണം ആർക്കും വിസ കിട്ടും എന്നുള്ളൊരു സംവിധാനം യു കെയിലുണ്ടായിരുന്നു. മാത്രമല്ല സ്റ്റഡി വിസയ്ക്ക് പോകുന്ന ആൾക്കാർക്ക് ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. സ്റ്റഡി വിസയും വളരെ എന്ന് പറഞ്ഞാൽ ഒരു അത്ര അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ഇല്ലെങ്കിലും ഏജ് എട്ടോ പത്തോ വർഷത്തിൻ്റെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും എങ്ങനെയാണെങ്കിലും ആര് വെച്ചാലും യു കെക്ക് വിസ കിട്ടും എന്നുള്ളൊരു സാഹചര്യം മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം അവർ ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു. നമുക്ക് ഋഷി സുനക്കാണ് പ്രധാനമന്ത്രി തീരുമാനമെടുത്ത് ഈ സ്റ്റഡി വിസയ്ക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന two thousand twenty four Jan intake വന്ന് ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. പക്ഷേ അവിടെ ജോലി ചെയ്ത് സോറി അവർ പഠിച്ചിറങ്ങിയതിന് ശേഷം ജോലി കിട്ടിയാൽ അവർക്ക് ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുപോകാം. അപ്പം ഒരിക്കലും യു കെയുടെ ഒരു ഓപ്പർച്യൂണിറ്റി ഒരിക്കലും കുറയുന്നില്ല. കാരണം one of the best countries in the world ആണ് യു കെ. അന്നും ഇന്നും എന്നും യു കെയിൽ ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും അവിടുത്തെ പല യൂണിവേഴ്സിറ്റികളും കോളേജുകളും ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത്, എനിക്കൊന്ന് ആ വീഡിയോകളൊക്കെ നമ്മുടെ Twins Abroad പേജ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്, വിസിറ്റ് ചെയ്ത് അവരോട് സംസാരിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാം, U K still it's a hot destination തന്നെയാണ്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന വീഡിയോകൾ കണ്ട് യു കെയിൽ എന്താണ് പലരും പറഞ്ഞ കേസാണ് അവിടെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല, അവിടെ ഭയങ്കരമായിട്ട് എന്താണ് പണപ്പെരുപ്പമാണോ അല്ലെങ്കിൽ അവിടുത്തെ എക്സ്പെൻസ് വർദ്ധിച്ചു എന്നൊക്കെ.
അതെ
അതൊക്കെ പലപ്പോഴും എൻ്റെ ഒരു അറിവിൽ പറഞ്ഞാൽ ഇതിനകത്തൊരു യാഥാർത്ഥ്യമുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുമ്പേ പറഞ്ഞ സെയിം പോയിൻ്റാണ്. അവനവന് ചേരാത്ത കോഴ്സും ഇതൊന്നും അല്ലാതെ പാർട്ട് ടൈം ജോബ് ചെയ്ത് കോഴ്സ് ഫീസൊക്കെ മൊത്തം അടയ്ക്കാൻ നമ്മൾക്ക് തെറ്റിദ്ധാരണകൾ വന്നേക്കുന്നവർക്ക് ഇത് സ്ട്രഗിളായിട്ട് ഫീൽ ചെയ്യും.
അതെ.
U K is one of the best countries in the world. Still opportunities ഉണ്ട്, അത് എക്സ്പ്ലോർ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.